നുള്ള പോലും ഉഴുന്നൊന്നും ചേർക്കാതെ വെറും റവ മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സവാള, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ചേർക്കണമെന്നും എങ്ങനെയാണ് ഇത്രയും ഉള്ളു സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പിയായിട്ട് കിട്ടുന്നതെന്നൊക്കെ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ 2 കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് 2 കപ്പ് കേട്ടോ, 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ലേശം ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഇത് ഓപ്ഷനാണ്, നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്താലും മതിയാവും. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം ഓയിലാണ്. ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതൊന്ന് നല്ലോണം തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചു. അപ്പോൾ ഇതാ തിളച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് റവ വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും വട തയ്യാറാക്കണത്. ആ 1 കപ്പ് റവ നമ്മൾ ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഒന്ന് ഇട്ടിങ്ങനെ കൊടുക്കുമ്പോഴേ നല്ലോണം ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. അല്ലാതെ ഇട്ട് കൊടുക്കൽ മാത്രം പോരാ, നല്ലോണം ഇളക്കണം. ഇടണേ ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുക. അപ്പോൾ നമ്മൾ റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. നല്ലോണം കുറച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക കുഴപ്പം, ഈ ഒരു റവ നല്ലോണം കട്ട പിടിക്കും, ഉള്ളിലൊക്കെ റവ നനയാത്തതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റുകയും ചെയ്യും. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലോണം ഈ ഒരു റവ നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ പേരിലാണ് കേട്ടോ തീ നല്ലോണം കുറക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ദാ ഞാൻ തീയൊക്കെ നല്ലോണം കുറച്ച് ഇത് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. ഇതൊന്ന് ചൂടാറട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അടിപൊളി ചട്നി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ചട്നി ചമ്മന്തി നമ്മൾ തയ്യാറാക്കണത്. ഇതിലേക്ക് നമ്മൾ കടുക് വറുക്കുകയോ ഒന്നും ചെയ്യണില്ല, അടുപ്പിൻ്റെ യാതൊരു പരിപാടി ഇതിലില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും വേണം. വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കൂടി ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു ഉള്ളിത്തണ്ട് പോലുള്ള തണ്ടുണ്ടല്ലോ, അത് എന്താണെന്നറിയോ, നമ്മുടെ മല്ലിച്ചപ്പുണ്ടല്ലോ, മല്ലിച്ചപ്പിൻ്റെ ഇല നമ്മൾ എല്ലാവരും വേഗം എടുക്കില്ലേ. അപ്പോൾ അതിൻ്റെ തണ്ട് സാധാരണ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി ആരും തണ്ട് കളയരുത് കേട്ടോ. മല്ലിച്ചപ്പ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ കളയാതിരിക്കുക. അപ്പോൾ ഞാൻ ഒരു 100 ഗ്രാം മല്ലിച്ചപ്പിൻ്റെ തണ്ടോളം എടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിലേക്ക് ഒരു 2-3 അത്യാവശ്യം എരിവുള്ള പച്ചമുളകും പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 4 അല്ലി ചുവന്നുള്ളി, ചെറിയ കൊച്ചുള്ളി എന്നൊക്കെ പറയും, നമ്മളെ നാട്ടിൽ ചീരുള്ളി എന്നാണ് കേട്ടോ പറയാറ്. ആ ചീരുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കിയത് ഒരു 3-4 കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പോളം തേങ്ങയാണ്. ഒരു 1.5 പിടി തേങ്ങ ഉണ്ടാവും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ നമ്മൾ കടുകൊന്നും വറുക്കാതല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ കടുകൊക്കെ വറുക്കണതിനേക്കാളും ഒത്തിരി എളുപ്പമാണ് കഴിക്കാൻ. നല്ല ഈ ഒരു വടയിലേക്ക് ഏറ്റവും കോമ്പോ ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരിത്തിരി ഒരു 2-3 മൂടി സുർക്ക ഇറ്റിച്ചു കൊടുത്തു കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്തു. നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് നല്ലൊരു മണം, നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ആ ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ ആ മല്ലിച്ചപ്പിൻ്റെ തണ്ടും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടാണോന്നറിയില്ല, നല്ലൊരു ടേസ്റ്റും പിന്നെ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയും കൂടിയാണ് ഇട്ടത്. ഇത് കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അത്രയും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ആ ഒരു ചമ്മന്തി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു റവൻ്റെ ഉണ്ടുണ്ടല്ലോ, ഇത് ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഒരുപാട് കുഴക്കാനൊന്നുമില്ല. പിന്നെ നിങ്ങളിത് കയ്യിൽ ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നുമില്ല കേട്ടോ, തീരെ ഒട്ടിയൊന്നും പിടിക്കൂല. പിന്നെ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. ഉഴുന്നൊക്കെ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഉഴുന്ന് വടയൊക്കെ ഇഷ്ടമില്ലാത്ത ആളുകൾ. അപ്പോൾ ഉഴുന്ന് വട നിങ്ങൾ ഇഷ്ടമുള്ള ആളുകൾ, ഇനി ഉഴുന്ന് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ പോലും ഉഴുന്ന് വട കഴിച്ച ആളുകൾ ഇതുകൊണ്ടൊരു വട ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുമ്പം പിന്നെ ആ ഒരു ഉഴുന്ന് വട ആരും ഇഷ്ടപ്പെടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതത് നല്ലോണം കുഴച്ചു, നല്ലോണം ഒന്ന് കുഴച്ചു, ഒരുപാടൊന്നും കുഴക്കണ്ട, എന്നാലും ഇതൊന്ന് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് ആ ഒരു കൈ നല്ലോണം ഒന്ന് കഴുകി വന്നതിന് ശേഷം കയ്യിൽ കുറച്ച് വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഇതിന് ചെറിയ ചെറിയ ബോൾസുകൾ, നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ആ ഒരു ഉണ്ടനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ എടുത്തിട്ട് ഇതാ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ റൗണ്ടാക്കി വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തു. നമുക്ക് ഈ ഒരു വട തയ്യാറാക്കുന്നത് വളരെ സിമ്പിളാണ് കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് നമ്മൾ തള്ളവിരലിൻ്റെ അടുത്തുള്ള ചൂണ്ട് വിരലില്ലേ, ആ ചൂണ്ട് വിരൽ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലൊരു റോൾസ് ഉണ്ടാക്കി കൊടുക്കട്ടോ. നമ്മൾ വെള്ളത്തിൽ വിരൽ മുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. വെള്ളത്തിൽ വെള്ളം മുക്കി വിരൽ മുക്കി കഴിഞ്ഞാൽ പിന്നെ ഒട്ടൊന്നുമില്ല, നമുക്ക് ഇഷ്ടം പോലെ ഏത് രീതിയിൽ വേണമെങ്കിലും ഹോൾസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ നമ്മളെ വടക്ക് എത്ര സിമ്പിളായിട്ടല്ലേ ഉണ്ടാക്കിയത്, ഒരു ഫ്ലോപ്പ് ആവലും ഇല്ല കേട്ടോ. ആർക്കും ഏത് ചെറിയ കുട്ടികൾക്കും ഒരു കണ്ണും ചിമ്പി ഉണ്ടാക്കാം. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ടാവും. പിന്നെ ആണെങ്കിൽ ഇത് നല്ല ചൂടുള്ള ചായൻ്റെ കൂടെ ഉണ്ടല്ലോ, ഒന്നും വേണ്ട. അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെ ഇത് ഇവിടെ തീർന്നത് എന്ന്. ഏതായാലും ഇതൊന്ന് ഫ്രൈ ചെയ്യണം ആദ്യം പറയട്ടെ, എന്തെങ്കിലും പറഞ്ഞു തരാം കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണൻ്റെ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരുമ്പിൻ ചട്ടിയൊന്നും വെക്കാതെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് പരന്ന ചട്ടികൾ അത് വെച്ചിട്ട് മുക്കി പൊരിക്കണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ പൊരിച്ചെടുത്താലും മതിയാവും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇരുമ്പിൻ്റെ ചട്ടി വെച്ച് ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി രണ്ടാം ട്രിപ്പിൽ ഞാൻ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, വേഗം ആവില്ല. പിന്നെ ഇതുണ്ടല്ലോ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ, നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടും ക്രിസ്പി ആവില്ല കേട്ടോ. പുറം ഭാഗം തീരെ ക്രിസ്പി ആവില്ല, ഉൾഭാഗം ശരിക്കും ഉൾഭാഗം ഏതായാലും വെന്ത റവ വേണമെന്നാലും ഉൾഭാഗം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആവുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ സാധാരണ വടൻ്റെ ഉൾഭാഗം പോലെ ആയിരിക്കില്ല. കേക്കിൻ്റെ ഉള്ളിൽ കേക്ക് ഉണ്ടല്ലോ, ആ കേക്കിൻ്റെ അത്രയും പഞ്ഞിക്കിട്ട് സോഫ്റ്റായിട്ടാണ് നമുക്കിതുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇത് തയ്യാറാവില്ല, കുറച്ച് സമയം പിടിച്ചിട്ട് ഇത് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ, നല്ല മുരിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. കാരണം ഞാനിപ്പോൾ ഇത് വീഡിയോ കട്ട് ചെയ്തിട്ടാണ് ചെയ്യണത്. കാരണം ഇട്ട് കൊടുത്തു, എന്നിട്ടൊരു കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലൊക്കെ കത്തിച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതൊരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വന്നത്, നല്ല ക്രിസ്പി ആയിട്ട് വന്നത്. എന്നതിന് ശേഷമാണ് ഞാൻ മറിച്ചിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യുക. ഞാനിപ്പോൾ ഒന്നിങ്ങനെ ഇടണം തിരിച്ചിടണം എടുക്കണം നിങ്ങൾ കണ്ടത്, അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട, ഒരിക്കലും വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടൂല. പിന്നെ ഞാനിപ്പോൾ ഇത് രണ്ടാം പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് മുഴുവനും ഇട്ട് കൊടുത്ത് എന്ന് വിചാരിച്ചിട്ട് ഒട്ടിപ്പിടിക്കുക, തമ്മിൽ ഒട്ടിയിട്ടിത് എന്തെങ്കിലുമൊക്കെ കോലം കെട്ട് പോവുകയോ ഒന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് നല്ല ഫിനിഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ചീനച്ചട്ടി വെക്കാതെ കുറച്ച് പരന്ന പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ എന്താ അറിയോ, എല്ലാം കൂടെ ഒറ്റ സമയത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷെ എന്താ അറിയോ, ഓയിൽ മുങ്ങി നിൽക്കണം ഈ ഒരു വട, അത് മസ്റ്റാണ്. ഓയിൽ മുങ്ങി നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓയിൽ മുങ്ങാത്ത സ്ഥലം വിണ്ട് കീറിയിട്ട് നമുക്ക് വിചാരിച്ച ആ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ കുണ്ടുള്ള ചട്ടി ഇട്ട് ഒഴിച്ചെടുത്തത് എണ്ണ. അപ്പോൾ കുണ്ടുള്ള ചട്ടിയിലാകുമ്പോൾ എണ്ണ ഇങ്ങനെ നിറഞ്ഞ് ഒരു കാ ഭാഗമൊക്കെ ഉള്ളൂ ചട്ടിക്ക്, എന്നാലും ഈ വട മുഴുവനും മുങ്ങിക്കിടക്കും. അതിൻ്റെ പേരിലാണ് കേട്ടോ ഇതുപോലുള്ള ഇരുമ്പ് ചട്ടി വെച്ചത്. നല്ല ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള വട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്നിങ്ങനെ കോരി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒട്ടി പിടിച്ചിട്ടോ ഒന്നുമില്ല. പക്ഷെ എന്താ അറിയോ, നമ്മൾക്കൊരു 2-3 എണ്ണമൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിന് ഒരു കുറച്ച് സമയം കൂടുതൽ നമ്മൾ എണ്ണയിട്ടിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാണ്ട് കേട്ടോ.
ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. ഇതാണെങ്കിലോ നിങ്ങളടുത്തേക്ക് ഒരു 2 മണിക്ക് എൻ്റെ വീട് എത്തിക്കാനുള്ളതാണ്. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, ഏതായാലും ഒട്ടി പിടിക്കണമൊന്നുമില്ലല്ലോ, അപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കുക. പക്ഷേ തീ ഒരിക്കലും നിങ്ങൾ കുറച്ച് വെക്കരുത്. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഉള്ള് നല്ലോണം സോഫ്റ്റ് ആകുമ്പോൾ ശരിയാണ്, പക്ഷെ പുറംഭാഗം ഒരിക്കലും ക്രിസ്പി ആവില്ല, നല്ലോണം എണ്ണ കുടിക്കുകയും ചെയ്യും. ഇത് ഒരു വേഗം അങ്ങോട്ട് തയ്യാറായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഒട്ടും എണ്ണ കുടിക്കില്ല. ഒട്ടും എണ്ണ കുടിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയിച്ച് പോകും. നമ്മൾ ഒഴിച്ച എണ്ണത് പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ക്രിസ്പി ഉണ്ടാകുന്ന അമർത്തി കാണിച്ചു തരാം. കണ്ടോളി, കണ്ടോളി. അയ്യവാ, ഇങ്ങനെ നമ്മൾ ചിപ്സ് 6-ാം നമ്പറൊക്കെ ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇങ്ങനെ മുരിഞ്ഞ് പോലെ പപ്പടമൊക്കെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാവില്ല നല്ല പൊട്ടണ, അതുപോലെ ഉണ്ടത് പൊട്ടണത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു റവ നല്ല പഞ്ഞിക്കെട്ടായിക്കണം, നല്ല സ്പോഞ്ചായിക്കണം. ഇതിൻ്റെ കൂടെ ചമ്മന്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞങ്ങളോട് പറഞ്ഞു ഞാൻ ബാക്കി പറഞ്ഞു തരാമെന്ന്. അതെന്താ പറയുക, ഞാനിതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മൂത്തച്ചി വന്നു, പിന്നെ 2 പേര് കല്യാണം പറയാൻ വന്നു. അവരൊക്കെ കഴിച്ചിട്ടത് എന്താ പറയുക, അവരൊക്കെ പറഞ്ഞെന്താ പറയുക, ചമ്മന്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തൊരു ടേസ്റ്റ് അത്, ഇത് റവ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞറിയിക്കേണ്ടി വരുന്നത്. കാരണം എന്താ പറയുക, ഇതിൻ്റെ ആ പുറം ഭാഗം ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കണ്ടിട്ടാണ്. പിന്നെ ഈ ഒരു മഴക്കാലത്തൊക്കെ, മഴക്കാലത്തെന്നല്ല, ഇനി വേനൽക്കാലത്തും തണുപ്പ് കാലത്തും എപ്പോൾ വേണമെങ്കിലും ഇത് നല്ല ചൂടുള്ള ചായൻ്റെ കൂടെ അങ്ങോട്ട്, ഓഹ് എൻ്റെ എന്താ പറയുക, അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തേക്ക് നല്ലൊരു കടി തന്നെയാണ് കേട്ടത്. സ്കൂളിട്ട് വരുമ്പോഴേക്കും കുറച്ച് റവ വാട്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും ഫ്ലോപ്പ് ആവില്ല. കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാവുകയും ചെയ്യും. പിന്നെ ഇത് എണ്ണയിൽ പൊരിക്കുമ്പോൾ ഇതെങ്ങനെ ഹെൽത്തി ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇത് എണ്ണ ഒട്ടും കുടിക്കണില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചമ്മന്തി, ഇനിയിപ്പോൾ ഈ ഒരു വടയല്ല വേറെ എന്തുണ്ടാക്കുകയാണെങ്കിലും നിങ്ങൾക്ക് പറ്റും കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി ആരും റവ കിട്ടിയാൽ ഉപ്പുമാവ് മാത്രം ഉണ്ടാക്കി കഴിക്കലി, ഇതും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.